സംസ്ഥാന സ്കൂൾ കായികോത്സവം ബാക്കിയാക്കുന്ന ചില കാഴ്ചകളുണ്ട്. അതിൽ കയ്യടി നേടിയവരും കണ്ണു നനയിപ്പിച്ചവരുമുണ്ട്. 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ചില കാഴ്ചകളിലൂടെ.
ലക്ഷ്യത്തിലേക്ക് മാത്രം ചുവടുറപ്പിച്ചവർ, റെക്കോർഡ് ബുക്കിലേക്ക് അനായാസം ഓടിക്കയറിയവർ, പുതിയ ഉയരവും ദൂരവും വേഗവും കണ്ടെത്തിയവർ. ജയത്തിനരികെ പൊരുതി വീണവർ, അപ്രതീക്ഷിത തോൽവിയിൽ കണ്ണു നനഞ്ഞ് ശിരസ് കുനിച്ച് നടന്നവർ. പ്രതിസന്ധിയുടെ സങ്കടക്കടലുകളെ അതിജീവിച്ച് വേഗദൂരം താണ്ടിയവർ. എല്ലാവരുടേതുമാണ് കായികോത്സവം. ക്യാമറ കണ്ണുകൾ വട്ടമിട്ട മീറ്റിൻ്റെ മുക്കും മൂലയും, ട്രാക്ക് സാക്ഷ്യം വിടുന്ന പുത്തൻ താരോദയങ്ങൾ, കുഞ്ഞൻ ബോൾട്ടുമാർ. പരിമിതികളും വെല്ലുവിളികളും ഉണ്ടെങ്കിലും കൗമാര ട്രാക്കിന് പുറത്തേക്ക് വളരുന്നവർ തരുന്ന പ്രതീക്ഷകളാണ് ബാക്കിയാകുന്നത്. അങ്ങനെ എത്രയെത്ര കഥകളാകും ഈ ട്രാക്കിനും ഫീൽഡിനും പറയാനുണ്ടാവുക. ജയിച്ചവരുടേത് മാത്രമല്ല, തോറ്റവരുടേത് കൂടിയാണ് ചരിത്രം. സനോജ് കുമാർ ബേപ്പൂരിനൊപ്പം നിതിൻ സേവ്യർ, MediaOne.